മല്ലപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
മല്ലപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെന്ന വിഷയത്തിൽ സെമിനാർ നടത്തിയത്. സെമിനാർ സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ പൂർവികന്മാരായ ഭരണഘടനാ ശില്പികളുടെ വളരെ കൃത്യമായൊരു സങ്കല്പത്തിൻ്റെയും അവരുടെ കാഴ്ചപ്പാടിൻ്റെയൊക്കെ ഭാഗമായി രൂപപ്പെടുത്തിയതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതിൻ്റെ മതേതരത്വ മൂല്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ഒരു സെക്യുലർ ഫെഡറൽ ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ വിവിധ വൈവിധ്യങ്ങളുടെയും അതോടൊപ്പം തന്നെ ബഹുസ്വരതയുടെയൊക്കെ ഇടയിൽ നമ്മൾ ഒരു ഏക രാജ്യമായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഭരണഘടനയുടെ ഈ ഒരു നിർമ്മാണ പ്രക്രിയയിൽ ഒരുപാട് ഡയലോഗുകൾ ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരമായ അത്രയും മനോഹരമായ ചർച്ചകളായിരുന്നു. കേരള നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ദൗത്യം ഇന്ത്യൻ ഭരണഘടനയുടെ ഈ ചർച്ചകൾ മുഴുവൻ ഇംഗ്ലീഷിലുള്ളത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുക. 2-3 വോളിയമായിട്ടാണ്. അതിൻ്റെ ആദ്യത്തെ വോളിയം നമ്മൾ അടുത്ത 2 മാസത്തിനുള്ളിൽ പുറത്തിറക്കുകയാണ്. അപ്പോൾ അത് ഒരുപക്ഷെ ഭരണഘടന വായിക്കുന്നതിനേക്കാൾ ഭരണഘടനയുടെ അതിനെ രൂപപ്പെടുത്തിയ ഒരു വലിയ പ്രക്രിയയുടെ ചരിത്ര വഴികളിലൂടെയുള്ള യാത്രയാണ്. അപ്പം അത് തീർച്ചയായും ഒരുപാട് പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ചൊക്കെ അവർ വളരെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. ഞാനൊരു കാര്യം മാത്രമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനം, ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നുള്ള പേരിലാണ് അറിയാം, ഭരണഘടന അങ്ങനെയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. സംസ്ഥാനങ്ങളുടെ ഒരു കൂട്ടമാണ്. പക്ഷേ അതിനകത്ത് ഏറ്റവും അടിസ്ഥാനപരമായൊരു കാര്യം വളരെ കൃത്യമായി നമ്മുടെ ഭരണഘടനയിൽ ഫെഡറൽ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിനും നിലനിർത്തുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ട്. പക്ഷെ സമീപകാലത്ത് നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഫെഡറൽ സംവിധാനത്തെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വളരെ ഗൗരവമായൊരു വിഷയം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ അതിനെ ദുർബലപ്പെടുത്തുന്നതായ ഒരുപാട് ഘടകങ്ങൾ. എൻ്റെ പുസ്തകം അതാണ്, സീറോ അവർ എന്നുള്ള പുസ്തകം. പാർലമെൻറ്റിലെ സീറോ അവർ എന്ന് പറയുന്ന ചോദ്യോത്തരത്തിന് ശേഷമുള്ള സമയം. അപ്പോൾ അവിടെ പിന്നെ അവിടെ വരുന്ന ചർച്ചകൾ, ആ സീറോ അവർ ബിസിനസ്സിലേക്ക് കടന്നതിന് മുമ്പുള്ള ഇടവേളകളാണ്. ആ ഇടവേളയുണ്ടായ ചർച്ചകളാണ് ഞാൻ ആ പുസ്തകത്തിന്റെ അതിനകത്ത് ഇന്ത്യൻ ഫെഡറലിസത്തിന് നേരിടുന്ന വെല്ലുവിളികളുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമാണ് ആ പുസ്തകത്തിന്. അത് സീറോ എന്ന് പേരിടാൻ കാരണം അതാണ്.
സെമിനാറിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജിനോയ് ജോർജ് അധ്യക്ഷത വഹിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന പ്രസിഡന്റ് ആർ രാധാകൃഷ്ണൻ വിഷയാവതരണം നടത്തി. വായനാ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി.ജെ. ഫിലിപ്പ് നിർവഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം കെ.പി. രാധാകൃഷ്ണൻ, ജില്ലാ secretary P G. Anandan, taluk secretary K Ramesh Chandran, Jose Kuranjoor, Bindu Chathanattu, C S. Shalinikuttyamma, B Vijayasagar, Thampi Kolath, B K. Sukumaran, P P. Unnikrishnan Nair എന്നിവർ പ്രസംഗിച്ചു.